Hi, hello, നമസ്കാരം. This is me N B here. താരാപഥത്തിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കട്ടപ്പാടത്തെ മാന്ത്രിക എന്ന സിനിമയുടെ മാന്ത്രിക വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കാൻ സിനിമയുടെ നായകനും നായികയും ചെയ്ത് നമ്മളോട്. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം.
നല്ല വിശേഷം.
ഈ അയ്യോ, ഭയങ്കര നല്ല വിശേഷം, ഇങ്ങനെയൊക്കെ പോകുന്നു, പിന്നെ അടിപൊളിയായിട്ട് പോകുന്നു.
പടത്തിൻ്റെക്ക് ചേട്ടൻ സുഖല്ലേ?
സുമിതേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ, നല്ല വിശേഷം.
നല്ല വിശേഷം. ഇത് എല്ലാവർക്കും
ബ്രോയ്ക്ക് സുഖമല്ലേ?
ശരിക്കും പറഞ്ഞാൽ കട്ടപ്പാടത്തെ മാന്ത്രികൻ ആരാണ് ഈ മാന്ത്രികൻ?
ആ,
സുമിതേട്ടനാണോ മാന്ത്രികൻ?
ഇല്ല, അതൊക്കെ സസ്പെൻസ്, ഞങ്ങൾ പറയത്തില്ല.
ഒന്നും പറയത്തില്ല.
ഇല്ല അല്ലേ?
ഇല്ലില്ല,
ഒരുപാട് പേരുണ്ട് മന്ത്രിമാരായിട്ട് അതിൽ.
ശരിക്കും പറഞ്ഞാൽ നാട്ടുമ്പുറത്തൊരു എന്താ പറയുക, പഴയ മറ്റേ ഇത് കണ്ട ഞങ്ങള് യൂട്യൂബിലൊക്കെ നോക്കുമ്പോഴേ ആളുകളുടെ പുതുമുഖങ്ങളെ കുറിച്ചുള്ള യൂട്യൂബിലുള്ള അവരുടെ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞു.
ആ
ട്രെയിലറൊന്നും കണ്ടില്ല, എന്തോ സംഭവം ഒരു പിടുത്തവും ഇല്ല ഞങ്ങൾക്ക്.
ആ ആ
ശരിക്കും എന്താണ് ഈ കട്ടപ്പാടത്തെ മാന്ത്രികൻ?
അതിപ്പോ പറ,
കട്ടപ്പടത്തെ നായികനാണ്. പക്ഷെ പേര് കേൾക്കുമ്പോ ഒരു ട്രിക്കി പേരായിട്ട് തോന്നണല്ലേ, ഒരു മജീഷ്യൻ അല്ലെങ്കിൽ ഒരു മാന്ത്രികൻ കൂടോത്രം എന്നൊക്കെ തോന്നില്ലേ?
അതെ, എന്താ എന്തൊക്കെ എന്താണ് ആ സംഭവം എന്നറിയാനായിട്ടൊരു. അതെ അതെ.
അതാണ് ഡയറക്ടർ സാറിന്റെ കഴിവ്.
നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിലെ എക്സ്പീരിയൻസ് ഒക്കെ?
ഞങ്ങൾക്ക് അങ്ങനെ കൂടോത്രോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ല, അതല്ലേ ചോദിച്ചത്? ഏ,
സിനിമയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു കട്ടപ്പാടത്തെ മാന്ത്രികനില്?
നല്ല എക്സ്പീരിയൻസ് അല്ലേ ഒരു പടത്തിൽ ഉടനീളം ഉണ്ടാകുക, പൂജ തൊട്ട് പാക്കപ്പ് വരെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വലിയ എക്സ്പീരിയൻസ് ആണ്.
നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്
പിന്നെ മറക്കാൻ പറ്റില്ലല്ലോ.
അത്. നായകനായിട്ട് വരുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയല്ലേ?
നായകൻ അല്ല, ഇത് പ്രധാന വേഷങ്ങൾ ചെയ്യുന്നതിൽ ഒരാൾ മാത്രമാണ്. അതിൽ അച്ഛൻ നല്ലൊരു കേന്ദ്ര കഥാപാത്രമാണ്, അമ്മ നിമ മാത്യു, എല്ലാവരും ഒരേ സെൻട്രൽ ക്യാരക്ടർ തന്നെയാണ്.
നിങ്ങൾ പറയുമ്പോൾ ഒരു ബന്ധവും ഇല്ലാത്ത പോലെ അച്ഛനമ്മ നിമ മാത്യു, നിങ്ങൾ പേരല്ലേ
അത് ഇപ്പൊ sumith mb അല്ലേ, കിച്ചു എന്നല്ലല്ലോ,
അല്ലേ? ഓ അങ്ങനെ.
ഇപ്പൊ കിച്ചു അല്ലല്ലോ,
കിച്ചു അല്ലല്ലോ, കിച്ചു എന്നാണ് എൻ്റെ ക്യാരക്ടർ.
ക്യാരക്ടറിന്റെ പേര് കിച്ചു എന്നാ.
അതെ, ഞാനത് ഞാൻ തന്നെ പറഞ്ഞേ.
നിമ്മി നിമ്മി.
നിമ്മി.
അപ്പം മെയിനായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടായിരുന്നു. അതായത് കുറെ ഒരു തിയേറ്ററിൽ ഇങ്ങനെ കുറെ സിനിമയുടെ പോസ്റ്ററൊക്കെ നോക്കിയിട്ട് സ്വന്തം പടത്തിന്റെ പോസ്റ്ററിന്റെ അവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ്.
ആ ആ
ശരിക്കും ആദ്യത്തെ പടത്തിനുണ്ടാകുന്ന ഒരു ഒരു പുതുമുഖത്തിനുണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ് ആ കണ്ണുകളിൽ എനിക്ക് ഫീൽ ചെയ്തു.
ആ ആദ്യത്തെ പടമല്ല.
എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു ഇങ്ങനെ? അല്ല, മെയിൻ ലീഡി വരുന്ന
ആ അതെ, അത് വലിയൊരു സംഭവമായിരുന്നു. ഞാനത് കാണാൻ പോകുമ്പോൾ എനിക്ക് അത്ര അങ്ങനൊരു ഫീല് ഉൾക്കൊണ്ടുകൊണ്ടല്ല പോയത്. ഒരു ആകാംക്ഷയുണ്ട്, ഇതവിടെ ഉണ്ടോ, ഫ്ലെക്സ് അവിടെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് അറിയണം. അപ്പോൾ പോയി കണ്ടപ്പോൾ എന്താ പറയുക, നെസ്ലിൻ, ജോജു വർഗീസ്, ധ്യാൻ ശ്രീനിവാസൻ സാറ്, അതായത് ധ്യാൻ ശ്രീനിവാസൻ, ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ ഏ നമ്മുടെ sumith mb ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര പ്രത്യേക ഫീലാണ്. പക്ഷെ സന്തോഷമാണോ വിഷമാണോ, ഭയങ്കര രസമാണത്.
ഒരു എല്ലാം കൂടെ ഒരു മിക്സ് ചെയ്തൊരു ഫീലിംഗ് അല്ലേ?
ആ അറിഞ്ഞൂടാ അത് എന്താ ഫീൽ എന്താണ്, പക്ഷെ ഒരു രസമുള്ള ഫീലാണ്, ഭയങ്കര ഒരു രസം. ഇത്ര വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഇങ്ങനെ ഫ്ലെക്സിലിരിക്കുന്ന കാണുമ്പോൾ ഒരു ആ അത് കൊള്ളാം അത്.
ഒരു ഇത് എപ്പോഴോ കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും
നിമ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കട്ടപ്പാടത്തെ മാന്ത്രികരുടെ മാന്ത്രിക വിദ്യകളും എക്സ്പീരിയൻസും ഒക്കെ ശരിക്കും പറഞ്ഞാല്?
എനിക്ക് ഏഹ്, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഇപ്പോൾ ഡയറക്ടർ സാറ് തൊട്ട് ബാക്കി എല്ലാ, ഇപ്പോൾ ഒന്നൊന്നായിട്ട് എടുത്തു പറയണില്ല, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, നമ്മുടെ കമ്പാനിയൻ ആയിക്കോട്ടെ, സുമിത് ചേട്ടനായിക്കോട്ടെ, എല്ലാവരും നമുക്ക് മുന്നേ ശരിക്കും പരിചയമുള്ളവരെ പോലെ ആയിരുന്നു. നമുക്കിങ്ങനെ ഒരു പേടിയോ അങ്ങനെയൊന്നും വന്നില്ല. പിന്നെ സീനിയർ ആർട്ടിസ്റ്റ് ശിവജി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ കുറച്ച് പേടി ഉള്ളിൽ തട്ടി. കാരണം നമുക്കൊരു ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സാറിൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര ഹൈ ആണ്. ഏഹ് ഞാനും സാറും തമ്മിലുള്ള ഒരു കോൺട്രവേഴ്സി സീനുണ്ട്. വഴക്കിൻ്റെ ആ ഒരു ഇതിൽ ശരിക്കും എന്നോട് തന്നെ ഉം, നീ ചെയ്യണ്ട കളി അത് തന്നെ.
എപ്പോഴോ ഉള്ള കലി തീർത്തതാണോ എന്നൊക്കെ.
അത് എനിക്ക് തന്നെ ഭയങ്കര ഏഹ് ഞാൻ ഞെട്ടിപ്പോയി. അത് ശരിക്കും എന്നോട് പറഞ്ഞാണോ അതോ ഡയലോഗ് അടിച്ചതാണോ എന്നൊക്കെ എനിക്ക് ഡൗട്ടായി. അപ്പൊ എന്നോട് പറഞ്ഞു പേടിക്കണ്ട, കൂളായിട്ട് തിരിച്ച് പറഞ്ഞു. കാരണം ആള് വഴക്ക് പറയുമ്പോൾ ഒന്നും എൻ്റെ അടുത്ത ഡയലോഗിന് എനിക്ക് ഒന്നും പറയാൻ തോന്നണില്ല. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും എന്ന് വെച്ചാൽ ശിവജി സാറ് ഭയങ്കര ഇതാണെന്നല്ല സാധനമാണെന്നൊന്നും അല്ല കേട്ടോ പറഞ്ഞത്.
അങ്ങനെ തന്നെ പറഞ്ഞു, എനിക്കങ്ങനെ ഫീൽ ചെയ്തത്.
അങ്ങനെ അങ്ങനെ തന്നെയാ പറഞ്ഞത്.
ഇത് കേൾക്കുന്ന സാർ ആത്മാർത്ഥമായിട്ട് പറയണ അങ്ങനെയല്ല,
അടുത്ത പടത്തിലൊക്കെ വിളിക്കാന്ന് പറഞ്ഞു.
പക്ഷേ ഭയങ്കര അടിപൊളിയായിരുന്നു. ബാക്കി എല്ലാവരും ആഹ് എല്ലാ ക്രൂ മെമ്പേഴ്സും സാറും ഒക്കെ നല്ല നമ്മുടെ അടുത്ത് നല്ല കൂട്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും സോഷ്യൽ മീഡിയയിലെ വലിയ താരങ്ങളാണ്. ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള, ഒരുപാട് ഇഷ്ടപ്പെടുന്ന, പിന്നെ പിന്നെ
ഏയ് താരം എന്നൊക്കെ പറഞ്ഞ അതൊക്കെ സ്റ്റാറുകൾ, താരത്തിനൊക്കെ ഇംഗ്ലീഷിൽ സ്റ്റാർ എന്നല്ലേ പറഞ്ഞു, ചുമ്മാ ഇരടെ.
പിന്നെ സത്യമായിട്ടും ഒരു ഫാമിലി, എന്തോരം ഫാമിലീസ്, എന്തോരം കുട്ടികൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടാവും. നിങ്ങളെ
ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, അത് അതാണ് കറക്റ്റ് വേർഡ്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, അത് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല എല്ലാവിടെയും. ഞാൻ ഞാൻ ചാനലിസോടെയാണ് വന്നത്, ചാനലാണ്, രണ്ട് റിയാലിറ്റി ഷോ ചാനലിൽ കൂടെയാണ് വന്നത്.
എല്ലാ ചെല്ലുമ്പോ
അപ്പോൾ ഒരുപാട് പേര് വീട്ടിൽ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, വലിയ ബ്ലെസ്സിങ് അല്ലേ ഒരുപാട് പേര് നമ്മളെ നമ്മുടെ വിശേഷങ്ങൾ അറിയാനും, കാലത്തിൻ്റെ good morning, good night, good evening ചേട്ടാ, അല്ലെങ്കിൽ ചേച്ചി വിശേഷം എന്തുണ്ട്, സുഖമാണോ, അടുത്ത വർക്ക് എന്താണ് ചേട്ടാ, അല്ലെങ്കിൽ ചെയ്തത് അത്ര ശരിയായില്ല ചേട്ടാ, ഇത്തിരി കൂടി, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആരോടായിക്കോട്ടെ ചോദിക്കാൻ ഒരുപാട് പേര് ചുറ്റുമുണ്ടാകാന്ന് പറയുന്നത് വലിയൊരു ബ്ലെസ്സിങ് ആണ്.
തിരിച്ചറിയാം
അപ്പോൾ അത് അവർ തരുന്ന, അവരാണ് തരുന്നൊരു സംഭവമല്ലേ, സ്നേഹമാണ്.
തീർച്ചയായും.
അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ നോർമലി പറഞ്ഞാലേ നമ്മൾ റീൽസ് അല്ലെങ്കിൽ നമ്മുടെ ഓൺ കണ്ടന്റുകൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ സ്പേസ് ആണ്.
ആ ആ
നമുക്ക് നമ്മളെ അറിയുന്നവരാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ എത്ര ടേക്ക് വേണമെങ്കിൽ പോകാം, നമുക്ക് കണ്ടന്റ് വേണം മാറ്റാം.
അതെ, കൂപമുണ്ടോ പൊട്ടക്കുളത്തിൽ മറ്റേ മൂക്കില്ല രായത്ത് മുറി ആ സാധനമാണ്.
അതെ അതെ.
ആ
ഇപ്പോൾ അത് സിനിമ എന്ന് പറയുമ്പോൾ ഒരു വലിയ പിക്ചറാണ്. അതിപ്പോൾ കുറേ ക്രൂ ഉണ്ടാവും, കുറേ പേരുടെ അധ്വാനമാണ്.
ആ
അപ്പോൾ ആ ഒരു സ്പേസിലേക്ക് വരുമ്പോൾ പേടിയുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ?
ഭയം ഒരുപാട്, അതായത് ഇത് വലിയൊരു പൈസ മുടക്കിയിട്ടൊക്കെ ഉള്ളൊരു പരിപാടിയല്ലേ. അപ്പോൾ നമ്മൾ ബെറ്റർ ആക്കണം, കൂടുതൽ കൺസേ കൺസേൺ ആയിരുന്നു. എന്ന് വെച്ചാൽ ഒരു ഡയലോഗ് പറയുമ്പോഴായാലും വർക്ക് എത്രത്തോളം എന്നെ കൊണ്ട് ബെറ്റർ ആക്കാൻ പറ്റും അതിനെപ്പറ്റി മാത്രമായിരുന്നു തോട്ട്. യൂട്യൂബ് ചെയ്യുമ്പോൾ അങ്ങനെ ഇല്ലയെന്നല്ല ഞാൻ പറഞ്ഞു തന്നെ. കാരണം ഞാൻ അവസാനം അത് അത് വിളിക്കാണ്ടിരിക്കല്ലേ എന്ന് വെച്ചാൽ ഞാൻ ഓളത്തിൽ പറഞ്ഞു. അത് അപ്പോൾ
പറഞ്ഞു പോയപ്പോ
ഇതിന്
ആ പറഞ്ഞു പോയതാ.
ഒന്ന് വന്നതാണ്.
രണ്ടും ഒരേ പാലത്തിൽ ഇങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നു.
ഒരു ആ ഒരു പടം ചെയ്യുമ്പോൾ ആക്ടിങ് ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി ഉണ്ടാവുമല്ലോ. ആക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഡയലോഗ് പഠിക്കണം, ആക്ട് ചെയ്യുക എത്രത്തോളം മെച്ചപ്പെടുത്താം, നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവമല്ലേ, ആരും തല്ലിയമിച്ച് വിട്ടതല്ലല്ലോ ജോലിക്ക്.
അതെ,
നമ്മൾ ഇഷ്ടപ്പെട്ട് പാഷനേറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ ഓൾറെഡി അതെല്ലാത്തിനും അത് വരും. അത് ആ ഭയമുണ്ടാവും. ഭയം തീരരുതെന്നാണ് ഞാൻ വലിയ വലിയ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഭയം എപ്പോഴും ആ ചെറിയ ഭയം വേണം എപ്പോഴും, എന്നാലേ നമ്മൾ എപ്പോഴും ബെറ്റർ ആക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് പേടിച്ചിരിക്കുന്നത്, എപ്പോഴും ഭയന്നിരിക്കുന്നത്.
അത് അവർ പറഞ്ഞുകൊണ്ട് പേടിച്ചിരിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഓൾറെഡി നമുക്ക് ഉണ്ടാവുമല്ലോ.
അതെ,
ഒരു സിനിമയാണ്, സിനിമ സിനിമ മാത്രമല്ല, ഏത് വർക്ക് ചെയ്യുമ്പോൾ അത് ബെറ്റർ ആക്കുക. അതെങ്ങനെയല്ലേ നമ്മൾ സാധാ ജോലി ചെയ്യുമ്പോൾ ഇപ്പോൾ ബ്രോ ഈ സീറ്റിലിരിക്കുമ്പോൾ പേടിയില്ല, സിമ്പിളായിട്ട് വന്നാ വന്നിരിക്കുന്നത് ഉണ്ട്.
എവിടെ മനസ്സിൽ ഇവിടെ കിടന്ന് അടുത്ത് അടുത്ത്.
ആ അത് കാരണം അതെന്തുകൊണ്ടുള്ള ഭയമാണ്, എത്രത്തോളം ബെറ്റർ ആക്കാം അല്ലേ. നമുക്ക് മേലെ പ്രൊഡ്യൂസർ ഉണ്ട്, ഒരുപാട് സാറ്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ അത് ആ ഒരു ഭയം ഉണ്ടാവും. അല്ലാതെ അമിതമായിട്ടുള്ള ഭയം വരാൻ എന്തോ ചിലപ്പോൾ എൻ്റെ വിവരമില്ലായ്മയായിരിക്കും.
ഏ ഇത് ഭയങ്കര എളിമ ഇങ്ങനെ അങ്ങോട്ട് കൂടിയിട്ട്
എനിക്ക് ഏ ഇല്ല, എലിമിനല്ല,
ഇങ്ങനെ അല്ലായിരുന്നല്ലോ ഞാൻ കണ്ടിട്ടുള്ള ആള്.
ഇങ്ങനെയല്ലായിരുന്നു കുറച്ചു മുമ്പത്തെ ഇന്റർവ്യൂവിൽ ഇങ്ങനെയല്ലായിരുന്നു.
അല്ല അത് അങ്ങനല്ല, സ്വാഭാവികമല്ല, ആ ഭയം ഉണ്ടാവും.
ഈ സീറ്റിന് എന്തോ ഒരു ഒരു പ്രത്യേകത ഉണ്ട്,
എന്തോ ഒരു
ഇത് മാറി
ഇരിക്കുമ്പോ തന്നെ.
നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാ? അത് അതായത് സിനിമ എന്നൊരു ബിഗ് പിക്ചറിലേക്ക് വരുമ്പോഴേക്കും ഉണ്ടാകുന്ന ഒരു ഒരു ക്യാരക്ടർ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ആ ക്യാരക്ടറായിട്ട് മാറാനായിട്ടും അത് ശരിയാണോ അല്ലെങ്കിൽ ഇങ്ങനെ അതായത് നമുക്ക് ഒരു കോൺഫിഡൻസിന്റെ ഇതുണ്ടല്ലോ ചെയ്യുന്ന ചുറ്റും നോക്കുന്നത് എന്നെ എന്താ അങ്ങനെ നോക്കി ചെയ്ത് ശരിയല്ലാത്തതുകൊണ്ടാണോ എന്നുണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ.
ആ ആ നമുക്ക് സാറ് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞു തരുമ്പോ ആദ്യം
അതിന് റൂമിൽ വെച്ചാ ചുറ്റാരും ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ? അല്ലേ, റൂമിൽ വെച്ചിട്ടല്ലായിരുന്നു സീനുകൾ കൂടുതലും.
അല്ല, നമ്മള് മറ്റേ ഡാൻസ് ഒക്കെ കളിച്ചില്ലേ?
അപ്പൊ ആരും ഉണ്ടായില്ല, വെയിലായിരുന്നു, എല്ലാവരും മരച്ചോട്ടിൽ പോയിരിക്കാറ്.
അല്ല, ഇതെന്താന്നറിയോ, നമ്മള് ഷോർട്ട് എടുക്കുമ്പോ ഷോർട്ട് എടുക്കുമ്പോ കൗണ്ടർ എടുക്കില്ല, ഇതൊക്കെ
അത് ഇതൊന്ന്
കൗണ്ടറല്ല, അല്ല സത്യം.
ഷോർട്ട് എടുക്കുമ്പോ നമ്മൾ ആ പാടത്തും അതിന്റെ നടുക്കത്ത് അങ്ങനെയൊക്കെയാണ്
പാടല്ല, പാറപ്പുറത്ത്.
ഡാൻസ് എടുക്കുന്ന സിനിമ ഓർമ്മയുള്ളേ.
രണ്ടുപേരും രണ്ട് പടത്തിലാണോ അഭിനയിച്ചത്?
ഏ
രണ്ടുപേരും രണ്ട് പടത്തിലാണോ അഭിനയിച്ചത്?
നമ്മള് പാടത്തിനിടയില് വരമ്പിലൂടെ നിന്നില്ലേ പാലക്കാട്, ആ ആള് ഇങ്ങനെ എത്തി വരുന്നതേ ഉള്ളൂ.
ആ
ഞാൻ പറഞ്ഞു എന്താ എവിടെ ഒരു തകരാറുണ്ട്.
ഇല്ല ഇല്ല ഇല്ല. ആ
അപ്പോ ആ ഒരു നമ്മൾ ഈ നമ്മളെ രണ്ടുപേരെ മാത്രം ആ പാടത്തിന്റെ നടുക്ക് നിർത്തും, ബാക്കി എല്ലാരും ദൂരെയാണ്. നല്ല വെയിലും നല്ല എല്ലാരും ദൂരെയാണ്. അതാണ് ആള് നേരത്തെ പറഞ്ഞിട്ടോ, നമ്മൾ മാത്രം.
അത് പാടല്ല, പാറയില്ലേ?
അല്ലേ?
നട്ടുച്ചയ്ക്ക് പോയിട്ട് ഷൂട്ട് ചെയ്ത്
ആ നട്ടുച്ചയ്ക്ക്. അതുകൊണ്ടാണ് ആരും ഇല്ലാന്ന് പറഞ്ഞത്. കാരണം എല്ലാവരും വെയിലല്ലേ, ഭയങ്കര വെയില. അപ്പം എല്ലാവരും മരച്ചോട്ടിലൊക്കെ പോയിട്ട് പൊന്തക്കാട്ടിലൊക്കെ ഒളിച്ചിരിക്കുകയായിരുന്നു.
ഉം.
എന്തേ കട്ടല്ലേ?
ഞാൻ ആക്കേണ്ടത്
അല്ല, ശരിക്കും പറഞ്ഞാ പാടത്തും ഉണ്ടായിരുന്നു, ഈ പറയുന്ന ആ, എന്താ പാറപ്പുറത്തും ഉണ്ടായിരുന്നു.
പാറപ്പുറത്തും ഉണ്ടായിരുന്നു.
ആള് പാടത്തിന്റെ ഓർക്കണേ ഇല്ലേ സീന്?
ഞാൻ പോയി ടെൻഷൻ, എനിക്കിപ്പോൾ ഏറ്റവും ടെൻഷനായിരുന്നു പാട്ട്, ഡാൻസ്,
എന്നെ
ഞാനൊക്കെ ആ, അത് ശരിയാട്ടോ.
ലിപ്പ് അനക്കണം.
അതായത്
ഇവിടെ നീമ കൊറിയോഗ്രാഫ് ചെയ്തു തന്നത്.
ആ
കുറേ സ്റ്റെപ്പൊക്കെ നല്ല സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയിട്ട് പുള്ളി സാക്രിഫൈസ് ചെയ്തു.
മാത്രം കൊറിയോഗ്രാഫി ചെയ്തത്
എന്നിട്ട് നന്നായോ?
ശരിക്കും പറഞ്ഞാ
എന്നിട്ട് നന്നായോ? എവിടെ?
അല്ല,
അല്ല, ആള് നന്ന- ആൾക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അടുത്ത് പറയും ഇങ്ങനെ, ഇപ്പൊ ഒരു പാട്ട് നമുക്ക് തലേദിവസം തന്നിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പൊ നമ്മളതിന്റെ സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ ഇട്ട്, അപ്പൊ നമുക്ക് സുമിതേട്ടൻ ഇങ്ങനെ ഈ കുഞ്ഞു സ്റ്റെപ്പ് മതി കേട്ടോ, വലിയ വലിയ സ്റ്റെപ്പ് മതി. പക്ഷെ ഈ പഠിച്ചതൊന്നും അല്ല ഞങ്ങൾ സ്ക്രീനിൽ കാണിച്ച.
സ്ക്രീനിൽ കാണിച്ചേ.
സ്ക്രീനിൽ വന്നപ്പോ ഞങ്ങൾ ഏഹ്, നീ തിരി തിരി എന്ന് പറയുമ്പോഴേക്കും ഞാനിങ്ങനെ കറങ്ങും ചിരിക്കും. അതേപോലത്തെ സ്റ്റെപ്പുകളൊക്കെ എടുത്തത്.
അല്ല, സുമിത്രൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കോമഡി ആയിട്ട് നമ്മൾ സുമിത്രനെ കണ്ടിട്ടുണ്ട്, ചെയ്യുന്ന രീതി കണ്ടിട്ടുണ്ട്.
ആ
റൊമാൻസിലോട്ട് വരുമ്പോ എങ്ങനെ ഉണ്ടായിരുന്ന ആള്?
ആള് കോമഡി തന്നെ, റൊമാൻസ്.
അതല്ല, റൊമാൻസ് ചെയ്യുമ്പോ കോമഡി ആവുന്നതാണ്. അതങ്ങനെ പറ.
ഞാൻ സീരിയസ് ആയിട്ടാ ചെയ്യുന്നതൊക്കെ.
ഞാൻ ഭയങ്കര ഞാൻ ഭയങ്കര റൊമാൻസ് ആയിട്ട് വരും, പക്ഷെ ഇത് കോമഡി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല.
ഞാൻ സത്യം പറയുന്ന
അങ്ങനെ ഒരു എന്താ മരഞ്ചുറ്റി പ്രേമമുള്ള അങ്ങനത്തെ ഒരു കാമുകനാണോ അതോ?
ലൈഫിലോ റിയൽ ലൈഫിലോ പ്രണയം ആർക്കാണ് ബ്രോ ഇഷ്ടമുള്ളത്?
ആ ആ
ഭയങ്കര ഫീൽ ഗുഡ് സംഭവമല്ലേ പ്രണയം. ഇല്ലെങ്കിൽ പിന്നെ എന്തോ വെറുതെ.
എത്ര പ്രണയം ഉണ്ടായിരുന്നു?
ഏ പ്രണയം ബ്രോ ഉദ്ദേശിച്ച പെൺകുട്ടികളെ കണ്ടോ, എല്ലാത്തിനോടൊരു പ്രണയം വേണ്ടേ?
എത്ര പ്രണയം ഉണ്ടായിരുന്നു? ഓ തത്വം.
ഇപ്പം ആക്ടിങ്ങിന് ആക്ടിങ് പെൺകുട്ടികളോട്, പിന്നെ പെൺകുട്ടികളോട് പ്രണയിച്ചതാണോ?
പെൺകുട്ടികളോട് എത്ര പ്രണയം ഉണ്ടായിരുന്നു? ആ പ്രണയിച്ച്.
ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഇല്ല. ഞാൻ മുമ്പൊക്കെ വിചാരിച്ചായിരുന്നു ഒരു പ്രണയിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പ്രണയിച്ചിട്ടുണ്ടെന്നൊക്കെ. പക്ഷെ ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ അതൊന്നും അല്ല പ്രണയ, അതൊന്നും അല്ല പ്രണയം, അത് പ്രണയമല്ലായിരുന്നു, പ്രണയം പോലെ ഒരു സംഭവമായിരുന്നു. അല്ലെങ്കിൽ പ്രണയിക്കുന്നു എന്ന് ഞാൻ സ്വയം വിശ്വസിച്ച് നാട്ടുകാരെ വിശ്വസിപ്പിച്ച് ഫ്രണ്ട്സിനെ വിശ്വസിപ്പിക്കുന്ന ഒരു സംഭവം. ശരിക്കുള്ള പ്രണയത്തിൻ്റെ ഡെഫിനിഷൻ എവിടെ ഇല്ല, കൊടുത്തിട്ടുമില്ല, അങ്ങനെ സംഭവമില്ല. ഓരോ കവികളും ഓരോ രീതിയിലാണ് അതിനെ ഡെഫിനിഷൻ ചെയ്യുന്നത്. നമ്മുടെ അനുഭവമാണ് നമ്മുടെ ഇത്. ഞാൻ ഇനി പറയില്ല, മറ്റേ സോക്രട്ടീസൊക്കെയോ
അയ്യോ, അതെ,
അത്
തത്വചിന്തകനൊക്കെ ആയിട്ട് ഞാൻ
എങ്ങോട്ടൊക്കെയോ കേറിപ്പോയി.
ഞാനാ പറയാൻ പറയുന്നത്.
അപ്പം അങ്ങനെയാണ്. അത് ഞാൻ പെൺകുട്ടികളെ പ്രണയം ഉണ്ടായിട്ടുണ്ട്.
ഉം അത് സുമിത്രന്റെ ലൈഫില് പ്രണയം എന്ന് പറയുമ്പോൾ എന്താണ്, എങ്ങനെയായിരിക്കണം ഒരു പ്രണയം ഉണ്ടാവേണ്ടത്? അല്ലെങ്കിൽ പ്രണയത്തിന് എങ്ങനെയായിരിക്കും ബ്രോഡ് ലൈഫിൽ വെച്ച് പറഞ്ഞാൽ മതി.
പ്രണയം അത് ഇല്ല, അങ്ങനെ ഡെഫ് അങ്ങനെ ഇല്ല, ഒരു സംഭവം ഇല്ല അതിന്.
ആ എന്ത് ക്വാളിറ്റി, എന്താ എന്ത് ക്വാളിറ്റിയാണ് ഉണ്ടാവേണ്ടത്?
അതിൽ ഒരു സംഭവം ഒന്നും ഇല്ലാത്തതല്ലേ, ഇൻഫിനിറ്റ്ലി അല്ലേ?
അതെ
അല്ലേ?
അല്ലേ?
ആണ്, എനിക്കങ്ങനെ തോന്നുന്നത്.
ആ
അങ്ങനെ ഇന്നതായിരിക്കണം എന്നോ ഈ ഇവിടെ വെച്ചിട്ട് ലിമിറ്റ് വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. അതൊരു അന്ധമായൊരു സംഭവം.
ഈ പറയുന്നതൊക്കെ നിന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് കട്ടായി നിൽക്കുകയാണ്.
ഇത് അതല്ലേ, എന്താ ഉദ്ദേശിച്ചതെന്ന് ഞാൻ
എന്താ എന്താ കവി എന്താ എന്താ കഴിച്ചെന്താണ് സംഭവം എന്നാണ് ഞാൻ ചോദിക്കാൻ.
മറ്റേ പ്രണയമാണ് അഖിലസാരമേ.
ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു പ്രണയത്തിന്റെ ടോപ്പിക് വന്നപ്പോ ഞാനിത് എന്താണ് പറയണത്.
All the stars.
പക്ഷെ കൊള്ളായിരുന്നു. ആളുടെ ചിന്താഗതിയല്ലേ, ആളുടെ പ്രണയമല്ലേ, എല്ലാവരുടെയും പ്രണയങ്ങൾ ഡിഫറെൻ്റ് ആണല്ലോ, യുണീക്കാണ്.
അതെ
അപ്പോൾ ആളുടെ പ്രണയത്തിന്റെ ഒരു വലിയ എക്സ്പ്ലനേഷൻ ആണ് ഏർ തന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, കൊള്ളായിരുന്നു.
അതെ, മൈ അങ്ങനെ ഉണ്ടല്ലോ,
നിമിക്ക് എങ്ങനെയാണ് ഒരു പ്രണയം എന്ന് പറയുമ്പോൾ എന്താ ഡെഫിനേഷൻ പറയാൻ പറ്റുക?
my love stories are always incompleted.
പ്രണയം, but mine is my favourite. കൊള്ളാല്ലേ?
അത് കലക്കി.
എന്താ പറഞ്ഞു? ഞാൻ വെറുതെ ചിരിച്ചെന്നുള്ളൂ, വ്യക്തമില്ല.
എല്ലാരും ചിരിച്ചു, ഞാനും ചിരിച്ചു.
ഇത് ഇങ്ങനെ തന്നെയാണ് സെറ്റില് മൊത്തം.
അല്ല, എനിക്ക് മനസ്സിലായില്ല അത് എന്താ എന്താ പറയുക.
നിങ്ങളുടെ ഇൻകംപ്ലീറ്റ് ആന്ന് പറഞ്ഞപ്പോ ഞാൻ മൈൻ is എൻ്റെ ഫേവറേറ്റ്, എൻ്റേത് പക്ഷെ ഭ- ഭയങ്കര ഫേവറേറ്റ് ആണ്.
ആ, എൻ്റെ പ്രണയം എനിക്ക് ആയിട്ട് എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ടാണ് ഇനിയും ഫേവറേറ്റുകൾ ഉള്ളതുകൊണ്ട് ഇൻകംപ്ലീറ്റ്,
ബാ കമോൺ, നമുക്ക് നെക്സ്റ്റ് മതി പ്രണയത്തിനെ കുറിച്ച്, ഇനി പ്രണയം വേണ്ടെന്ന്.
ഇനിയും ബാക്കിയുണ്ട്.
അതുകൊണ്ടാണ് ഇൻകംപ്ലീറ്റ് എന്ന് പറഞ്ഞത്.
ഇതിലെ കഥാപാത്രം എങ്ങനെയുണ്ട് ആള് ശരിക്കും പറഞ്ഞാല്? ഇതേപോലെ അരക്ലിയാണോ അതോ ഇത് ഇതിലെ നമ്മുടെ പടം കട്ടപ്പാടത്തെ
ഏതിലെ പടത്തിൻ്റെ? ആ, കിച്ചു.
കിച്ചു.
കിച്ചു കിച്ചുവിനെ പറ്റി പറയാനാണ് പറഞ്ഞത്.
ആ കിച്ചു ആരാ?
കിച്ചു ഞാൻ
അത് കിച്ചുവിലെ കഥാപാത്രം എന്താ?
കഥാപാത്രം എന്താ, നാട്ടിൻപുറത്തെ ഒരു പയ്യനാണ്.
സീരിയസ് ആണോ ആള്?
ഏയ് ആൾ എല്ലാ ഫീലിങ്സും. ഇപ്പം എന്നോട് ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചു ഏതാ ജോണർ പടത്തിൻ്റെ, അങ്ങനെ പ്രത്യേക ഒരു ജോണർ എന്ന് പറയുക ഫീൽ ഗുഡാണ്, എല്ലാ ഇമോഷനും ഉണ്ട്. നാട്ടിൻപുറത്തുണ്ടാകുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടാകുന്ന പ്രണയം, അച്ഛനമ്മയായിട്ടുള്ള സ്നേഹം, ചെറിയ ചെറിയ വഴക്കുകൾ, ഫ്രണ്ട്സായിട്ടുള്ള തമാശകൾ എല്ലാം ഉണ്ട്.
ശരിക്കും പറയാ സിനിമ തന്നെയായിരുന്നു സ്വപ്നം.
സിനിമ അല്ല പറഞ്ഞ ആക്ടിങ് ആണ്. നടനാകുക എന്നുള്ളതാണ് സ്വപ്നം. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. സിനിമാ നടനല്ല, നടനാകണം എന്നുള്ളതാണ് ഏറ്റവും വലിയ. നടനം പഠിക്കണം, അത് പഠിക്കാൻ ആഗ്രഹമാണ് ഭയങ്കരമായിട്ട്.
എപ്പോഴാണ് ഈ മോഹം മനസ്സിൽ വന്നത് ആദ്യമേ?
അത് അറിഞ്ഞൂടാ, അത് ചെറു അതില്ല, അത് എപ്പോഴൊക്കെയോ നമുക്കിപ്പോൾ പണ്ട് ഓരോ പടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുമായിട്ടുണ്ട്.
When I was in tenth standard. പറ.
ഞാൻ ഏതോ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ബിഗ് ബി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കുറേ ദിവസം അമ്മേനോടൊന്നും സംസാരിക്കില്ല, അമ്മേനോടൊന്നല്ല ആരോടും ഭയങ്കര സ്റ്റിഫായിരുന്നു.
എന്താ?
ബിഗ് ബില മമ്മൂക്കാരെ മറ്റേ
മമ്മൂട്ടി പിടിച്ചാ?
ഓ മമ്മൂട്ടി പിടിച്ചു.
കണ്ടിട്ട് മമ്മൂക്കാരെ ആ മമ്മൂട്ടി മമ്മൂട്ടിനെ പിടിക്കുന്നല്ല ഉടനെ വെച്ചാൽ നമുക്കിങ്ങനെ ഭയങ്കര സിനിമകൾ ഒരുപാട് കാണുമായിരുന്നു, ഭയങ്കരമായിട്ട് കണ്ട് അതിൽ ലയിച്ച് ഇങ്ങനെ പോകുമായിരുന്നു.
നന്നായി അവഞ്ചേഴ്സ് ഒന്ന് കാണാൻ
അപ്പോൾ ആ അല്ല, ഞാൻ അതിപ്പോഴല്ലേ, ഞാൻ പണ്ടത് മോളൊക്കെ ജനിക്കണേ മുമ്പത്തെ പണ്ടത്തെ പണ്ടത്തെ അതില്ല, കുട്ടിയില്ല, കുട്ടിയില്ല.
പണ്ടുണ്ട്. ആണോ? ശരി, ഓക്കെ.
ഓക്കെ, അപ്പോൾ അതെപ്പോഴോ തോന്നിയ സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആക്ട് ചെയ്യുന്നു, അഭിനയിക്കുക എന്നുള്ള സംഭവം.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സിനിമ സിനിമ എന്ന് പറയുമ്പോൾ എന്താ പറയാ, ഒരു I T job പോലെയല്ല.
ഞാൻ ആ
മാസം ഒന്നിന് കയറിയിട്ട് മുപ്പതാം തീയതി അല്ലോ അടുത്ത ഒന്നാം തീയതി ആകുമ്പോൾ ശമ്പളം കയറുന്ന ഒരു ജോബ്.
ഞാൻ I T എനിക്ക് അറിയില്ല, I T job ഞാൻ ചെയ്തിട്ടില്ല.
എക്സാമ്പിൾ
ഞാനെങ്ങനെ അറിയണേ? ചെയ്യാത്ത ജോലി ശമ്പളവും കണക്കും കറ
ആൾക്ക് ഇത് തന്നെ അറിയണില്ല, എന്നിട്ടാണ് I ടിയുടെ ചോദിച്ചിട്ട്.
അതെ, അറിയുന്നത് തന്നെ അറിയുന്നില്ല. എനിക്ക് ആകെ അറിയുന്ന ഒരു പണി എന്ന് പറഞ്ഞാൽ വെൽഡിംഗ് ആണ്. അത് ഗൾഫിലൊരു ഒരു എട്ട് വർഷത്തോളം ഒരു വർക്ക്ഷോപ്പ് ഒരു കമ്പനിയായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ആകെ അറിയാവുന്ന കുറച്ച് എന്തെങ്കിലും അറിയാവുന്ന ഒരു പണി അതാണ്. ആക്ടിങ് ഞാൻ പഠിച്ചു വരുന്ന ഒരു സംഭവമാണ്.
അല്ല, ഇപ്പൊ വെഡിങ് ആന്ന് പറഞ്ഞാൽ പോലും മാസം ഒരു നാല് വെഡിങ് ഉണ്ടെങ്കിൽ
വെഡ്ഡിങ് അല്ല, വെൽഡിങ്.
വെൽഡിങ് വെൽഡിങ്
വെൽഡിങ്, ഞാൻ വെഡിങ് എന്നാ കേട്ടെ.
ചുമ്മാ ആ നാ മാസം എങ്ങനെ നാല് വെഡ്ഡിങ്
ഗൾ
നാല്
ഒക്കെ കഴിക്കണേ? ഒരെണ്ണം കഴിച്ചിട്ട്
ഞാൻ കേട്ട് ഗൾഫിലെ ഒരു വെഡിങ്ങിന്റെ പരിപാടിയാണ്. ഞാൻ വെഡിങ് ഒക്കെ ആണെങ്കിൽ മാസം ഒരു
വെൽഡിങ് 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 വർക്ക്ഷോപ്പ്.
വെൽഡിങ് വർഷമായിരുന്നു.
ആ
അപ്പം അങ്ങനെ ഒരു ജോബുള്ള ഒരാള് സിനിമയിലേക്ക് അല്ലെങ്കിൽ അഭിനയം എന്ന കലാരൂപത്തിലേക്ക് വരുമ്പോ എന്താ പറയുക, ഒരു ഫിക്സഡ് സാലറി അല്ലെങ്കിൽ ഫിക്സഡ് എമൗണ്ട് ആയിട്ട് എന്തായാലും കിട്ടത്തില്ല.
ആ ആ
അപ്പൊ ഒരു
ആ ഇപ്പോഴും കിട്ടുന്നില്ല.
ക്വസ്റ്റ്യനുള്ള ഒരു ഉത്തരങ്ങൾ വൺ വേർഡ് ആണ്, ഇപ്പോഴും കിട്ടണില്ല.
ഞാനത് പറഞ്ഞു തീർത്തോട്ടെ.
ആ പറഞ്ഞു പറഞ്ഞു.
അതായത് ഇപ്പം വെൽഡിങ് ഒക്കെ അങ്ങനെ നമുക്കൊരു ജോബ് ഉള്ളപ്പം അതിനൊരു സാലറി ഉണ്ടാവുമല്ലോ, ഉറപ്പാണല്ലോ.
ആ ആ അതുണ്ടാവും ഷുവർ. ആ
അപ്പൊ അങ്ങനെ ഒരു സ്ഥിര വരുമാനം ഉള്ളപ്പോ അഭിനയത്തിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ പാഷനായിരിക്കും, അതിന് കൃത്യമായിട്ട് ബലം അലറി പേയ്മെന്റ് കിട്ടണമെന്ന് വരത്തില്ല.
ആ ആ
നമ്മുടെ പാഷൻ നമ്മൾ പോകുന്നു.
ഇല്ല, അത് ആഗ്രഹമില്ല അങ്ങനെ പേയ്മെൻറ്റ് അതിന് കിട്ടുക. പാഷൻ എങ്ങനെയാണ് ബ്രോ ശമ്പളം വാങ്ങുന്നത്? അപ്പോൾ അത് ജോബായില്ലേ, പാഷൻ ആവില്ലല്ലോ.
അല്ല, അതല്ല, കാരണം വെച്ചാല് നമ്മൾ ചെയ്യുന്നത് എപ്പോഴും നമുക്ക് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ നമുക്ക് ചുറ്റും.
അല്ല, ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടി മാത്രം, എൻ്റെ തൃപ്തി എൻ്റെ സംതൃപ്തിക്ക് മാത്രം. ഞാൻ ഉറങ്ങുമ്പോൾ ഞാൻ ചെയ്യുന്ന അന്നത്തെ ദിവസത്തെ എൻ്റെ ആഗ്രഹത്തിന് ജീവിക്കണം. ഈ പറഞ്ഞ പോലെ പത്തിരുന്നൂറ് വർഷമൊന്നുമില്ല, കുറച്ച് നാളെ. എനിക്ക് ഒരു മുപ്പത്താറ് വയസ്സായി, ഇനിയൊരു ക്ലൈമാക്സും ടൈലറിനും കൂടി ഉള്ളൂ ലൈഫിൽ ബാക്കി. അപ്പോൾ അതിൽ എനിക്കൊരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ നമുക്ക് കുറച്ചും കൂടി അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും. അത് സാമ്പത്തികം ഉണ്ടായാൽ, അതായത് നമുക്ക് യാത്രകൾ ചെയ്യാൻ പറ്റും. കാരണം നാൽപ്പത്തഞ്ച് അമ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യാത്രകളൊക്കെ ചെയ്യാം, പക്ഷേ അത് മുട്ടുവേദന, കാലുവേദന, ആമവാതം തുടങ്ങിയ സാധനങ്ങളൊക്കെ വരും. Food, B P, sugar, pressure, ഇനി മറ്റ് ലൈഫിൽ അടിച്ചുപൊളി കാര്യങ്ങളൊക്കെ ആയാലും പക്ഷേ സമയമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ അടിപൊളിയാകണം. ഈ പറഞ്ഞ പോലെ എന്നെ തൃപ്തിപ്പെടുത്തണം സിനിമ, ആക്ടിങ്. ഞാൻ അതിനു വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പൈസ നോക്കുകയാണെങ്കിൽ ഞാനൊരു സ്വന്തമായിട്ട് സ്ഥാപനം നടത്താറുണ്ട് ഗൾഫിൽ. ഒരു പത്ത് പതിനെട്ടോളം പേരുണ്ടായിരുന്നു. ഇരുപത്തൊന്ന് വയസ്സ് തൊട്ടിട്ടൊരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സ് വരെ ഞാൻ ഉണ്ടായിരുന്നു. അത് കളയുമ്പോൾ അന്ന് പിന്നെ എനിക്ക് ആ ജോലി നിന്നാൽ മതി പൈസയാണെങ്കിൽ. ഇത് ഞാൻ പൈസ ഞാൻ
അല്ല, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഈ നല്ലൊരു ജോബുകൾ
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എൻ്റെ ഫാമിലി ഭയങ്കര പ്രശ്നമാണ്. കാരണം ഞാൻ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ പോളിടെക്നിക്കൊക്കെയാണ്, x-ray welding, T I G welding, MIG ഇതൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് ഗൾഫിൽ എന്ന് ഈ പറഞ്ഞ പോലെ ഈ പൊട്ടന് ലോട്ടറി അടിച്ച പോലത്തെ ഒരു സാധനം. കാരണം ഞാൻ ഈ പ്ലസ് ടു കഴിഞ്ഞ ഒരു അറബിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായി. പണി എന്തോ ദൈവാധീനം കൊണ്ട് നല്ല രീതിയിൽ പോകുന്നു, പണിക്കാർ വരുന്നു. പ്ലസ് ടു ഒരു എഞ്ചിനീയർ നാട്ടിൽ വാങ്ങണം കൂടുതൽ പൈസ. പ്ലസ് ടു വരെ പഠിച്ച് ഞാൻ അമ്മയൊന്നും ഇതുവരെ പ്രതീക്ഷിച്ചില്ല ഇവനൊന്നും ഒരു കാലത്തും വീട് മനസ്സിലായി അങ്ങനത്തെ രക്ഷയില്ല.
രക്ഷപ്പെടുമെന്നൊക്കെ?
അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിടത്തുനിന്ന് ഇത്രയും സാലറി കിട്ടുന്നു. എട്ട് വർഷത്തോളം ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു ശമ്പളം.
ഇതിൽ നിന്ന് ഇവ നിർത്തും എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ അഞ്ച് വർഷം സ്ട്രഗിൾ ചെയ്തു അമ്മനോട്, അമ്മ എനിക്ക് നിർത്താൻ പറ്റില്ല, എനിക്ക് ആക്ടിങ് അല്ലെങ്കിൽ ആക്ടിങ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അഞ്ച് വർഷത്തോളം സ്ട്രഗിൾ ചെയ്തു. അതിന് ശേഷമാണ് അമ്മയൊക്കെ മുമ്പേ സംസാരി സമ്മതിച്ചു. കാരണം അമ്മമാരെല്ലാവരുടെ അമ്മമാരും അങ്ങനെയല്ലേ, പാവങ്ങളാണ്. മക്കളെന്ത് പറഞ്ഞാലും അവർ സമ്മതിച്ചു കൊടുക്കുക, അവർക്ക് അവരുടെ മക്കളാണ് പൊൻകുഞ്ഞ്. അപ്പോൾ പക്ഷേ ഫാമിലി ഫ്രണ്ട്സ് കുറേ പേരുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഇത് എന്തിനാ നീ നിർത്തണേ? സിനിമയിൽ അഭിനയിക്കാൻ.
രക്ഷപ്പെട്ടത് തന്നെ.
അടി അത് നീ നീ സിനിമയിൽ അയ്യോ അത് പറയണേ, അതൊരു ഈ ഇന്റർവ്യൂവിലൊന്നും പറയാൻ പറ്റില്ല, അത് സമയമെടുക്കും ഒരുപാട്.
നിനക്ക് വല്ല
അത് നോവലാ, നമുക്ക് വേറൊരു ദിവസം ആ സിനിമ ഓടത്തില്ലേ, ലേഖ എനിക്ക് ഭയങ്കര ലേഖ.
ഒരു അത് തന്നെ സിനിമയാക്കാൻ വേണം, അത് തന്നെ ഒരു സിനിമയാക്കാൻ വേണമെങ്കിൽ അല്ലേ? ഞാൻ തന്നെ കയറി കാണുമോന്ന്. നിനക്ക് എങ്ങനെയാണ് ഈ സിനിമ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു നമ്മുടെ പാഷൻ അനുസരിച്ച് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യേണ്ടി വരും.
ഉം.
ചിലപ്പം നല്ലൊരു ജോബ് ഉണ്ടാവാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ആവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാ- എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാക്രിഫൈസ് ചെയ്തായിരിക്കും സിനിമയിലേക്ക് പോകുന്നത്.
ഉം. ഉം. ഉം.
എപ്പോഴെങ്കിലും അത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും പോയിന്റിൽ എനിക്ക് ആ ഇതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ലൈഫ് ഒന്നുകൂടെ സ്മൂത്ത് ആയേനെ, അല്ലെങ്കിൽ ഇച്ചിരി ബെറ്റർ ആയേനെ, അങ്ങനെ തോന്നുന്ന?
ഇല്ല, ഞാൻ ആക്ച്വലി റിഗ്രറ്റ് ചെയ്യുന്നില്ല. ഞാൻ പഠിച്ചതൊക്കെ സ്പീച്ച് തെറാപ്പിസ്റ്റ് ആയിട്ടാണ്, ഓഡിയോളജിസ്റ്റ് ആണ്. അപ്പോൾ എനിക്ക് ആ വർക്ക് തന്നെയാണ് എടുത്തോണ്ട്. ഇപ്പോൾ സുമിത്തേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ പ്രൊഫഷണൽ എടുക്കുമ്പോൾ നമുക്കൊരു ഇൻകം മന്ത്ലി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഓക്കെ, ഇപ്പം ഓൺഗോയിങ് ഓക്കെ ആണ് എന്നുള്ളൊരു ഇതാണ്. പക്ഷേങ്കിൽ നമ്മളെപ്പോൾ പാഷനിലോട്ട് ഫോളോ ചെയ്ത് പോകുന്നോ അപ്പം നമുക്ക് ഇൻകം ഉണ്ടാവില്ല. ചിലപ്പോൾ may may be or may not be. നമുക്ക് ആ ഒരു പാഷൻ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് ഹാപ്പിനെസ് ആണ് ഏറ്റവും കൂടുതൽ കിട്ടുക. എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്യണം. കാരണം അത് ചെയ്യുമ്പോഴും ഈ ജോ നമ്മൾ പഠിച്ച ജോലി ചെയ്യുമ്പോൾ രണ്ടും രണ്ട് സന്തോഷമാണ്. ഇത് നമുക്ക് ക്യാഷ് കിട്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ളൂ.
വീട്ടുകാർക്ക് സന്തോഷം, ഇത് ചെയ്യുമ്പോൾ നമുക്ക്
ആ, അത് വീട്ടുകാർ സന്തോഷം.
അതെ, നമ്മുടെ പാഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര അതിൽ നമ്മളിപ്പോൾ ഞാൻ രാവിലെ അഞ്ച് മണിക്കൊന്നും എണീക്കാത്ത ആളാണ്.
മാത്രം സന്തോഷം.
പക്ഷെ നമുക്കൊരു സിനിമയുടെ സെറ്റിൽ അഞ്ച് മണിക്ക് വരണം എന്ന് പറഞ്ഞാൽ നാലേ മുക്കാലാവുമ്പോഴേക്കാണ് നമുക്ക് ഇഷ്ടമാണ്, നമ്മൾ എണീറ്റ് പോകും.
അതെ
നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ ചെയ്യുന്നത്.
അതെ.
അപ്പം അതിനോട് നമുക്കൊരിക്കലും ഓക്കെ ആ ഇത് പിന്നെ അങ്ങനെയൊന്നും വെക്കത്തില്ല. അത് നമുക്ക് പെട്ടെന്ന് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരിതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഇപ്പം ജോലിയും കൂടെ കൊണ്ടുപോകണമെന്ന് പറയുമ്പം എനിക്ക് രണ്ടും കൂടെ അത് മാനേജ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
പക്ഷെ എൻ്റെ അമ്മയ്ക്ക് പഠിത്തത്തിൽ പഠിച്ച് ഞാനൊന്ന് കേൾക്കുന്നുണ്ടാവും, ഇല്ല ഇനി പറയാല്ലേ, അല്ല പഠിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഏൺ ചെയ്യാൻ പറ്റും, അപ്പം അതുകൊണ്ട് സ്റ്റെബിലിറ്റി നമുക്കെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു ആദ്യം.
ആള് പോയി കുറച്ച് ധൈര്യമായിട്ട് ഇറങ്ങി, ധൈര്യമായിട്ട് ഇറങ്ങി.
പക്ഷെ അതിൽ നിന്ന് ഞാൻ മാറി ഒന്ന് പാഷൻ വർക്കൗട്ട് ചെയ്തപ്പം ഇപ്പം തിയേറ്ററിൽ നമ്മുടെ ഇപ്പം എന്ത് തന്നെ ചെറിയ വേഷം ആയിക്കോട്ടെ, അതൊരു ചെറിയ കഥാപാത്രം ആയിക്കോട്ടെ, നമ്മുടെ ഒരു ഫേസ് നമുക്ക് തിയേറ്ററിൽ കാണാൻ സാധിക്കാന്ന് പറയുമ്പം അത് വീട്ടുകാരും കൂടെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ, ഓക്കെ എന്തെങ്കിലും ആണെങ്കിലും അച്ചീവ് ചെയ്തു എന്നുള്ള. അപ്പം ആ ഒരു ഇതും കൊണ്ട് എനിക്കിതൊന്നും റിഗ്രറ്റ് ആയിട്ട് തോന്നണില്ല. ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ചതിനോട് റിഗ്രറ്റ് ആണ്. പക്ഷെ സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇൻകം കുറവായിരുന്നു ആ സമയത്ത്.
ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, നമുക്ക് ബുദ്ധിമുട്ടാണ് അടുത്തൊരു മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം അങ്ങനെ കുറേ സഫറിങ് ഉണ്ട്. പക്ഷെ സ്റ്റിൽ ഗൈസ്, നമ്മൾ സഫർ ചെയ്താലും നമ്മുടെ പാഷൻ ഫോളോ ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് ജോലി ചെയ്താൽ കിട്ടത്തില്ല കേട്ടോ. അത് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ സുമിതേട്ടാ?
അതെ തീർച്ചയായിട്ടും.
ഇഷ്ടപ്പെട്ട ജോലി കുറച്ച് കഷ്ടപ്പെട്ടാൽ ആ കഷ്ടപ്പാട് കഷ്ടപ്പാടായി തോന്നത്തില്ല.
അത് തന്നെ, തോന്നത്തേ ഇല്ല.
ഇഷ്ടപ്പെടാത്താന്ന് ചെയ്താല് ഇഷ്ടപ്പെടാത്താണെങ്കിൽ കഷ്ടപ്പാടില്ല, കഷ്ടപ്പാടായിരിക്കും.
അല്ല, എങ്ങനെ ഇഷ്ടപ്പെട്ട ജോലി ആ
ഇഷ്ടപ്പെട്ട ജോലി ഒരു എത്ര ഒരു കഷ്ടപ്പാടും ഇല്ലെങ്കിൽ ചെയ്യുക, കഷ്ടപ്പാടില്ലെന്ന് വിചാരിക്കട്ടെ, അത് അതെ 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 ഒരു അതിനകത്ത് കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും നമുക്കത് കഷ്ടമായിട്ട് തോന്നുന്നില്ല, നമുക്ക്
ഇല്ല, ഉണ്ടാവില്ലല്ലോ, ഇഷ്ടപ്പെട്ടതല്ലേ. ഇല്ല,
ഇല്ല.
ഇഷ്ടമുണ്ടല്ലോ.
അതെ.
ഇഷ്ടമില്ലാത്തത് ഒരു കഷ്ടമില്ലെങ്കിലും ആ ഒരു കഷ്ടമില്ലായ്മ കഷ്ടമായിട്ട് തോന്നുന്നു.
അതെ.
മനസ്സിലായില്ലേ?
ഇല്ല, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് സമയമില്ലല്ലോ.
വാ, നമുക്ക് നമുക്ക് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞ് സെറ്റ്.
വിശദമായി പറഞ്ഞുതരാം.
ഇല്ല, അല്ല.
നമ്മുടെ പ- പടത്തിലേക്ക് വരുമ്പോൾ പടത്തിലെ ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുണ്ട്. ശിവ ശിവജി ഗുരുവായൂരുണ്ട്, പിന്നെ വിനോദേട്ടനുണ്ട്.
ആ ആ
എങ്ങനെ ഉണ്ടായിരുന്നു അവരുമായിട്ടൊക്കെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വലിയ ഭാഗ്യമല്ലേ അതൊക്കെ, വലിയ ഭാഗ്യം. അതൊക്കെയാണ് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് ഒരുപാട്. നേരത്തെ ചോദിച്ചില്ലേ, പൈസയേക്കാളൊക്കെ വലിയ സംഭവങ്ങൾ ഇതാണ്. ശിവജി ഗുരുവായൂർ സാറായിട്ട് ഞാൻ മൂന്നാമത്തെ പടമാണ് ചെയ്യുന്നത്. വിനോ വിനോദേട്ടൻ, വിനോദ് കോവൂർ സാറ്, പ്രിയ ചേച്ചി, ഷുക്കൂർ വക്കീൽ. ഷുക്കൂർ വക്കീലിനാണ് കേട്ടോ എനിക്കറിയാം, ശരിക്കുള്ള പേര് എനിക്കറിയില്ല. വലിയ എക്സ്പീരിയൻസാണ് ഇവരുടെ കൂടെയൊക്കെ ചെയ്യുക. ഇതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെയാണ് അടുത്തൊരു പടത്തിലേക്കോ അടുത്ത ആക്ടിങ് ഇതിലേക്ക് കിട്ടുന്ന, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സംഭവങ്ങൾ ഇതാണ്.
സെറ്റിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം പറയാൻ പറയാൻ എന്തായിരിക്കും?
സെറ്റ് തന്നെ ഫുള്ള്.
ഇത് തത്തു പോയ അവിടുന്ന് നിങ്ങള്
നീ എങ്ങനെ പറയണ ബ്രോ? ബ്രോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ബ്രോ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഒന്ന് ആലോചിക്കട്ടെ, ഏതെങ്കിലും
ആക്ടിങ് പഠിക്കണമെന്നായിട്ട് ആക്ടിങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തി, ഇയാൾ ഇയാൾ ഗൾഫിൽ വെൽഡിങ് വർക്ക്ഷോപ്പുകാരൻ. അയാൾ ഇതിൻ്റെ പേശ് പോയിട്ട് ഒരു പടം ചെയ്ത് സിനിമയിൽ മെയിനായിട്ട് ചെയ്യുന്ന ഒരു പടം ചെയ്ത് കഴിഞ്ഞിട്ട് ആ സെറ്റിലെ ഒരു ഇൻസിഡൻറ്റ് എങ്ങനെയാണ് പറയുക ബ്രോ? അതേ വലിയ സംഭവമല്ലേ, ഇതൊന്നും ഒരിക്കലും മറക്കത്തില്ലല്ലോ. ഉള്ള മുപ്പത്തഞ്ച് ദിവസം അല്ലെങ്കിൽ ഞാൻ ഒട്ടും മറക്കില്ലല്ലോ. ഫുൾ നമ്മുടെ അതൊക്കെ നമ്മ എത്രയോ വർഷം മുമ്പ് ആഗ്രഹിച്ചൊരു പോയിന്റ് അല്ലേ ഇത് എത്തിക്കണേ. അപ്പോൾ അതിലൊരു ഇൻസിഡൻ്റ് ആയിട്ടുള്ള എല്ലാവരായിട്ടും അടിപൊളിയാണ്.
തനിക്കോ
തത്വമല്ല
ഞാൻ കണ്ടുപഠിക്കാണ് ഇതെങ്ങനെയൊക്കെ പറയണമെന്ന്.
ഇതൊക്കെ എങ്ങനെ പറയണമെന്നൊക്കെ
സത്യമായിട്ട് എനിക്കിങ്ങനെ പറയാൻ അറിയത്തില്ല, ഞാൻ കണ്ടുപഠിക്കുകയാണ്.
അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാ ഇതെങ്ങനെ ഒരു പ്രത്യേക ഇൻസ് ഒരുപാട് ഒരുപാട് സംഭവമുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മ
അല്ല, എന്തെങ്കിലും ഫണ്ണി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക് സെറ്റിലുണ്ടായിട്ടുള്ള.
ഫണ്ണ്
ഒന്ന് തമാശ എന്തെങ്കിലും അബദ്ധം റീടേക്ക് പോയത്
ആദ്യം ഉണ്ടായിട്ടുള്ളൂ.
ആ, അതാ ചോദിച്ചത്, അതാണ് ചോദിച്ചത്.
അതാണ് ഞാൻ ചോദിച്ചത്, അത് പറ.
അത് ഡാൻസിൻ്റെ പ്രശ്നങ്ങൾ, ഡാൻസൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ.
ആ,
ഞാൻ അങ്ങോട്ട് തിരിയുമ്പോൾ ഇവരിങ്ങോട്ട് തിരിയും, അല്ല ഇവരിങ്ങോട്ട് തിരിയുമ്പോൾ ശരിക്കും ഇങ്ങോട്ടാണ് വേണ്ടത്.
അതായത് ശരിക്കും പഠിച്ചു വെച്ചേക്കുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ടാവുമല്ലോ.
ആ
ആ
അപ്പൊ നമ്മൾ ഷോർട്ടിൽ പാട്ട് വെക്കുമ്പോഴേക്കും നമ്മളിങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും സുമിത്തേട്ടൻ.
ആ
ഇത് എവിടെ ഫേസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞ് ചെല്ലും. അങ്ങനെ കുറെ ടേക്കുകളൊക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ വെച്ചിട്ട് അതൊരു കോമഡി ആയിട്ടും ആ ഒരു സോങ് പോയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ഫണ്ണി ആയിരുന്നു. നമ്മൾ കഷ്ടപ്പെട്ട് നൈറ്റ് മൊത്തം പഠിപ്പിച്ചിരുത്തി തന്നിട്ട് പിറ്റേ ദിവസം ഓർമ്മയില്ല സുമിത്തേട്ടാന്ന് ചോദിക്കുമ്പോൾ സൂപ്പർ, ഞാൻ കറക്റ്റ്.
ശരി. സീതാരാമന്റെ ആരെന്ന് ചോദിക്കുമ്പോ കുഞ്ഞമ്മയുടെ മോളെന്ന് പറയുന്നത്.
അതെ അതെ, അത് ഈ ഗ്രൂമറൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ.
കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നു. അവസാനം കൊറിയോഗ്രാഫ് എനിക്ക് പറ്റുന്നില്ല, എന്നിട്ട് നീ ഇവളാണ് എന്നെ പഠിപ്പിച്ചത് മൊത്തം സ്റ്റെപ്പുകൾ. കാരണം ഞാൻ പറയുന്ന സിമ്പിൾ സ്റ്റെപ്പ് പുള്ളി ചെയ്യില്ല, പുള്ളിക്ക് ഹാർഡേ പറ്റുള്ളൂ അല്ലേ?
ഉം.
ഒട്ടുമിക്കതും നീ നീ തന്നെയാണ്, നന്നൂസ് തന്നെയാണ് കൂടുതലും ചെയ്തത്.
ഉം. ആ, അത് ആള് ഉം.
ഇപ്പൊ അടുത്ത പടം വന്നു കഴിഞ്ഞാൽ ഹാൻഡിൽ ചെയ്തോളൂ, പാട്ടും ഡാൻസൊക്കെ വന്നാല്.
എന്ത് പടയ പടം വരട്ടെ, എന്തും ഹാൻഡിൽ ചെയ്യും, എന്തും എന്തിനും ഞാൻ തയ്യാറാണ്,
വരട്ടെ അല്ലേ? അപ്പോൾ ഒരുപാട് പടങ്ങൾ, അപ്പോൾ അതുപോലത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ നിങ്ങളെ തേടി വരട്ടെ, ഒരുപാട് സിനിമകൾ വരട്ടെ, അഭിനയിക്കാനുള്ള കൊതികൾ എപ്പോഴും ആ കൊതിയോടെ തന്നെ അവസാനം വരെയും പോകാൻ മതി.
വരട്ടെ.
ആ കൊതി തീർന്നാൽ പിന്നെ ഇല്ലല്ലോ അല്ലേ?
അതെ.
അതെ.
അപ്പം ആ കൊതി നിങ്ങളിൽ എന്നും ഉണ്ടാവട്ടെ, ഒരുപാട് സിനിമകൾ നിങ്ങൾ കാണാൻ സാധിക്കട്ടെ. അപ്പോൾ ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നെ thank you, thank you so much.